എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാരഫലമാണിന്ന് പറയാൻ പോകുന്നത്. അഞ്ചു കൂറുകാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ കൂറുകാരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ടാരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. എല്ലാവരും ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് ഞായറാഴ്ച അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, സുഹൃത് സമാഗമം, നിയമവിജയം ഇവ കാണുന്നു. ചികിത്സകൾ മെച്ചപ്പെടാം, തടസ്സങ്ങൾ മാറിക്കിട്ടാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം, യാത്രകൾ വിജയിക്കാം, പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാം, സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗം കാണുന്നു. തിങ്കളാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, ദ്രവ്യനാശം, ധനതടസ്സം, മനപ്രയാസം ഇവ കാണുന്നു. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാം. ബുധനാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, പരീക്ഷാവിജയം, അംഗീകാരം ഇവ കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം, പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാം, കൂടിക്കാഴ്ചകൾ വിജയിക്കാം. വെള്ളിയാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് ഞായറാഴ്ച പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, ബിസിനസ്സിൽ നഷ്ടം, യാത്രാപരാജയം, ശരീരസുഖക്കുറവ് ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവർ വാക്കുപാലിക്കാതിരിക്കാം. തിങ്കളാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, സന്തോഷം ഇവ കാണുന്നു. ഉല്ലാസയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബുധനാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, പരീക്ഷാ പരാജയം, ശരീരസുഖക്കുറവ്, കലഹം ഇവ കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാം, വേണ്ടപ്പെട്ടവർ അകലാം. വെള്ളിയാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകൾ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് ഞായറാഴ്ച മുതൽ അനുകൂലമാണ്.
കാര്യവിജയം, ബന്ധുസമാഗമം, അവിചാരിത ധനയോഗം, പരീക്ഷാ വിജയം, ഉപയോഗ സാധന ലാഭം ഇവ കാണുന്നു. വായ്പാശ്രമങ്ങൾ വിജയിക്കാം. തിങ്കളാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ് ഇവ കാണുന്നു. യാത്രകൾ വിജയിക്കാം. വേണ്ടപ്പെട്ടവർ അകലാം. ബുധനാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, പരീക്ഷാ വിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും ചികിത്സകൾ ഫലവത്താകാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാം. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാം. വെള്ളിയാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, ഇച്ഛാഭംഗം, നഷ്ടം ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ അനുകൂലമാണ്. കാര്യവിജയം, തൊഴിൽ ലാഭം, ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും യാത്രകൾ വിജയിക്കാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. ഉല്ലാസയാത്രകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബുധനാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, യാത്രാപരാജയം ഇവ കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാം. വെള്ളിയാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നു. യാത്രകൾ വിജയിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് ഞായറാഴ്ച പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവ കാണുന്നു. ചില കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. തിങ്കളാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, തൊഴിൽ ലാഭം, അംഗീകാരം, അനുകൂല സ്ഥലം മാറ്റയോഗം, പരീക്ഷാ വിജയം, സ്ഥാനക്കയറ്റം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വെള്ളിയാഴ്ച മുതൽ പ്രതികൂലമാണ്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ചെലവ്, ധനതടസ്സം, നഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നുണ്ട്.
ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് ഞായറാഴ്ച പ്രതികൂലമാണ്. കാര്യപരാജയം, അപകടഭീതി, ശത്രുശല്യം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, ധനനഷ്ടം ഇവ കാണുന്നു. ഇരുചക്രവാഹനയാത്രകൾ സൂക്ഷിക്കുക. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തിങ്കളാഴ്ച മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ശരീര സുഖക്കുറവ് ഇവ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാം. ബുധനാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സര വിജയം, ശത്രുക്ഷയം, അംഗീകാരം, സന്തോഷം, പരീക്ഷാ വിജയം ഇവ കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാം. ഉല്ലാസയാത്രകൾക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.